ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് virat kohli യുണ്ട്, രോഹിതുണ്ട്. പക്ഷേ രണ്ടാളും രണ്ട് തരത്തിലാണ്. കാരണം രണ്ടുപേരുടെയും സെലക്ഷൻ വലിയ വിമർശനം ഉണ്ടാക്കിയിരുന്നു. കാരണം കോഹ്ലി ഇനി വേണോ ടീമിൽ എന്നുള്ളത്, അല്ലെങ്കിൽ രോഹിത് വേണോ ടീമിൽ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ കോഹ്ലിക്ക് കൃത്യമായ മറുപടിയുണ്ട്. കാരണം ഈ ടൂർണമെൻറ്റ് തന്നെ ഏറ്റവും കൂടുതൽ റണ്ണെടുത്ത് നിൽക്കുകയാണ്. ഐ പി എല്ലിൽ ഏറ്റവും കൂടുതൽ റണ്ണെടുത്തിട്ടുള്ളത് കോഹ്ലിയാണ്. അതേസമയം രോഹിതിൻ്റെ സ്ഥിതി അതല്ല. ഈ രണ്ട് ഈ ഇവരെ രണ്ടുപേരും കൂടി കമ്പയർ ചെയ്യുമ്പം ഈ ന്യായ അന്യായങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ കോഹ്ലി ശരിക്കും ഇതിൽ ഉൾപ്പെടാൻ അർഹനല്ലേ രോഹിത് പോലും?
അല്ല, ഇതില് ഒരു കമ്പാരിസണും ഇല്ല ശരിക്കും. എന്താ വെച്ചാൽ ഇപ്പൊ ഇന്ത്യൻ ടീമിന്റെ പ്രദർശനം നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ നാല് ടി ട്വന്റി ലോകകപ്പ് എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇതില് പതിനാലിലും പതിനാറിലും പ്ലെയർ ഓഫ് the tournament കോഹ്ലിയായിരുന്നു.
ഉം.
ഇന്ത്യ ജയിച്ചില്ല, പക്ഷെ ഒന്നിൽ ഫൈനലിലെത്തി, മറ്റേത് സെമിയിൽ വെസ്റ്റ് ഇൻഡീസിനോട് തോറ്റു.
ഉം.
രണ്ടിലും player of the tournament Kohli.
ഉം.
ഈ രണ്ടായിരത്തി കഴിഞ്ഞ ലോകകപ്പ് ഇരുപത്തിരണ്ടില് പാകിസ്ഥാനെതിരെ ആ രണ്ട് സിക്സ് അടിച്ച് ജയിപ്പിച്ചത് കോഹ്ലിയാണ്.
ഉം. ഉം.
അപ്പൊ ഈ വലിയ ടൂർണമെന്റിൽ എപ്പോഴും കോഹ്ലി നല്ല പ്രദർശനം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്.
ഉം.
അത് കാരണം ഒരു എക്സ്പീരിയൻസ് പ്ലെയറെ എടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും കോഹ്ലി തന്നെ ആവണം.
കോഹ്ലി. ഉം.
rohit sharma യുടെ കേസ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ആകെ ഒരു ഹാഫ് സെഞ്ചുറി ആയിട്ടാണ് ഒരു ടോപ്പ് ടീമിനെതിരെ എടുത്തിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അത് രണ്ടായിരത്തി പതിനാലിൽ, ഇപ്പൊ പത്ത് കൊല്ലം കഴിഞ്ഞു.
ഉം. ഉം.
അതിന് ശേഷമുള്ള ലോകകപ്പിലൊക്കെ വളരെ മോശമായിട്ടുള്ള പ്രദർശനമാണ്. കഴിഞ്ഞ നാല് ഐ പി എല്ലിൽ മോശമായിട്ടുള്ള പ്രദർശനമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ ഫിഫ്റ്റി ഓവർ ലോകകപ്പിൽ കുറെ റൺ എടുത്തു എന്ന് പറഞ്ഞിട്ട് ഇത് ഫോർമാറ്റ് വേറെ.
ഉം. ഉം.
ടി ട്വന്റിയിൽ എത്രയോ കൊല്ലമായിട്ട് പെർഫോമൻസ് ഇല്ലാത്ത ഒരാളെ പേരിൻ്റെ ഇതിൽ വെച്ച് മാത്രം എടുത്തിരിക്കുകയാണ്.
ഉം.
എൻ്റെ അഭിപ്രായം അതാണ്.
ഉം. ഉം. ഉം.
ഇപ്പൊ ചിലപ്പോൾ ഇപ്പൊ പോയിട്ട് അഞ്ഞൂറ് റൺ എടുത്തു എന്ന് വരും, കഴിവുള്ള കളിക്കാരനാണ്.
ഉം. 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 ഉം.
പക്ഷെ ഫോം വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരിക്കലും rohit sharma ഈ ടീമിൽ ഉണ്ടാവാൻ പാടില്ലായിരുന്നു.
ഉം. ഇവർ രണ്ടുപേരെയും പിന്നെ ടീമിൽ നേരത്തെ തന്നെ ഉൾപ്പെടുത്തുന്നത് മറ്റു പല താല്പര്യങ്ങളും കാണും കാരണമാണെന്നാണല്ലോ വിശ്വസിക്കുന്നത്. അതെന്താണ് അതിൻ്റെ പിന്നെ ശരിക്കും അതിൻ്റെ ഒരു കമേഴ്സ്യൽ താല്പര്യം എന്താണ്?
കമേഴ്ഷ്യൽ താല്പര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ I C C ആയാലും ബി സി സി ഐ ആയാലും അവർക്കൊരു പേടിയാണ് ഇവരില്ലാതെ എങ്ങനെ ഇത് ടിക്കറ്റ് വിൽക്കാൻ പറ്റുന്നുള്ള.
ഉം. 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 ഉം.
അത് ശരിക്കും അതിലൊരു അർത്ഥമില്ല. അതിപ്പോൾ I C C ലെവലിൽ തന്നെ ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു I C C ടൂർണമെൻറ്റിൻ്റെ ഡ്രോ നോക്കിക്കഴിഞ്ഞാൽ അത് മുഴുവൻ ഫിക്സ്ഡ് ആണ്.
ഉം.
ഇപ്പോൾ ഫുട്ബോളിനൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും, അതിപ്പോൾ ആ ഒരു ബോളൊക്കെ എടുത്ത് ഇത് ഏത് ടീം ഏത് ഗ്രൂപ്പിലാണ് പോവാന്നൊക്കെ വളരെ അത് കുറച്ചൊരു ഒരു മണിക്കൂറൊക്കെ നീണ്ടു നിൽക്കണ കാര്യമായി ഡ്രോ എന്ന് പറയുന്നത്.
ഉം. ഉം. പ്രോസസ്സാ. ഉം. ഉം. ഉം.
ക്രിക്കറ്റിൽ ഇത് ഫുള്ളി ഫിക്സ്ഡ് ആണ്. എന്താ വെച്ചാൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിലായിരിക്കണം.
ഉം.
ആ ഒരു കളി എല്ലാ I C C ടൂർണമെന്റിലും വേണം എന്നൊരു ഒരു കമ്പൾസറി ഇതുപോലെയാണ്.
ഉം. ഉം. ഉം.
അപ്പം അതിൻ്റെ അർത്ഥം എന്താ, ഇത് ഈ ഒരു കളി ഇല്ലെങ്കിൽ നിങ്ങളുടെ ടൂർണമെന്റ് ചീറ്റിപ്പോവുന്നുള്ളൊരു പേടിയാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു സ്പോർട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് ശരിക്കും.
ഉം. ഉം. അതിൽ വേറൊരു ഒരു പ്രശ്നം കൂടിയുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും നല്ല വേൾഡ് ക്ലാസ് പ്ലെയേഴ്സിനെ നമ്മൾ നേരിട്ട് കാണുന്നു, I P എല്ലിൽ നമ്മുടെ ഇവിടുന്ന് കളിക്കുന്നു. അത് മാത്രമല്ല വലിയൊരു വലിയൊരു ഒരു ഒരു സങ്കല്പം എന്നുള്ള രീതിയിൽ തന്നെ ക്രിക്കറ്റിലെ വലിയൊരു സങ്കല്പമായിട്ട് ഐ പി എൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അതിനകത്ത് നമുക്ക് നഷ്ടപ്പെടുന്നത്, മിസ് ചെയ്യുന്നത് എത്രയോ പ്രതിഭാധനന്മാരായിട്ടുള്ള ആം, പാകിസ്ഥാൻ പ്ലെയേഴ്സാണ്. ഇപ്പം തന്നെ നമ്മളിപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഇത്രയും മികച്ച കളിക്കാരുണ്ടെന്ന് ഇവിടുന്ന് I P എല്ലിൽ അവരുടെ പെർഫോമൻസ് കണ്ടിട്ടാണ് മനസ്സിലാക്കുന്നത്. ആ അത് അതൊരു ശരിക്കുള്ള ഒരു ഈ പിന്നെ I P എല്ലിൻ്റെ ഒരു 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 കുറവ് തന്നെയല്ലേ?
ഇപ്പോൾ പാകിസ്ഥാൻ പ്ലേയേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ആൾക്കാർ ഏകദേശം മറന്നുപോയി എന്നുള്ള പോലെ. എന്താ വെച്ചാൽ രണ്ടായിരത്തി എട്ടിലെ ആ ഒരു സീസൺ മാത്രമേ കളിച്ചുള്ളൂ.
അതെ
അതിനുശേഷമാണല്ലോ മറ്റേ മുംബൈയിൽ ടെറർ അറ്റാക്ക് ഇത് നടന്നിട്ട് പിന്നെ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം കളിച്ചിട്ടേ ഇല്ല.
അതെ. ഉം.
അപ്പം എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴത്തെ ഈ I P L fan എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൻ്റെ മനസ്സിൽ പാകിസ്ഥാൻ പ്ലേയേഴ്സ് ഉണ്ട് എന്ന് തന്നെ ഒരു ഒരു അങ്ങനത്തെ ഒരു ഒരു കോൺസെപ്റ്റ് അവരുടെ മനസ്സിലുണ്ട് തോന്നുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ പാകിസ്ഥാൻ ടീം എനിക്ക് തോന്നുന്നത് പണ്ടത്തെ കളിക്കാരെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത്രയും ഒരു ഗ്ലാമറും ഇതും പേരും ഇല്ല ഉള്ള കളിക്കാരല്ല. ഇപ്പൊ ഒരു ഇമ്രാൻ ഖാൻ്റെയോ വസീം അക്രമിൻ്റെയോ ഷോയിബ് അക്തറിൻ്റെയോ ഒന്നും ആ ഒരു ഗ്ലാമറുള്ള കളിക്കാരില്ല ഇപ്പൊ.
പക്ഷെ ആ ഗ്ലാമർ ഇല്ലായ്മയ്ക്ക് കാരണവും ഇന്ത്യയായിട്ടുള്ള ഒരു കളിയില്ല എന്നുള്ളതോ?
ഇല്ല, അത് അത് തീർച്ചയായിട്ടും അതൊരു കാരണമാണ്.
ഇന്ത്യയിൽ അല്ലേ? അതല്ലേ എൻ്റെ ഒരു ഉം, ഉം,
അതിൽ പക്ഷെ ഇന്ത്യ മാത്രമല്ല, രണ്ട് രാജ്യങ്ങളുടെയും പ്രശ്നം കാരണമാണല്ലോ അത് വരുന്നത്.
ഉം. അതെ അതെ തീർച്ചയായിട്ടും. ഉം, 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 ഉം,
പക്ഷെ തീർച്ചയായിട്ടും അതൊരു ഒരു എന്താ പറയുക ഒരു റിഗ്രറ്റാണ് ഈ I P L കാണുന്നവർക്ക്.
ഉം, ഉം, ഉം,
എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഒരു കളി കാണുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഒരു ഷഹീൻ ഷാ അഫ്രീദി ഉണ്ടെങ്കിൽ ഒരു ചിലപ്പോൾ ബാംഗ്ലൂർ ജയിക്കുകയായിരുന്നു I P L, അങ്ങനത്തെ ഒരു ബോളർ ഉണ്ടെങ്കിൽ.
ഉം. അതെ. ഉം, ഉം, ഉം,
അപ്പം അതേപോലെ പല കളിക്കാരും ഇപ്പോൾ babar azam ഉണ്ട്, മറ്റേ മുഹമ്മദ് റിസ്വാൻ, അങ്ങനെ മൂന്നാല് കളിക്കാരുണ്ട് ഈ ഒരു ഗെയിം ചേഞ്ച് ചെയ്യാൻ പറ്റണ കഴിവുള്ള ആൾക്കാർ.
ഉം, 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 ഉം,
അപ്പം അതങ്ങനെ ലോകത്ത് തന്നെ വളരെ ചുരുക്കം കളിക്കാരേ ഉള്ളൂ. അങ്ങനെ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കളിക്കാരേ ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
അതിലൊരു മൂന്നോ നാലോ പേര് പാകിസ്ഥാനികളാണ്.
കളിക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള മികവിൻ്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ സഞ്ജു സാംസൺ സഞ്ജു സാംസണിൻ്റെ ഏറ്റവും നല്ല ഒരു ഒരു ക്രിക്കറ്റിംഗ് പീരീഡാണ് ഇപ്പം ഈ I P എല്ലിൽ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹത്തിനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞതിന് ശേഷം ഫോം ഒന്ന് മങ്ങിയതായിട്ടും കാണാൻ പറ്റും. സഞ്ജുവിൻ്റെ ഒരു സെലക്ഷൻ സഞ്ജുവിൻ്റെ സെലക്ഷൻ കുറച്ച് വിവാദപരമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം വിക്കറ്റ് കീപ്പർമാരുടെ ആരിൽ ആരാണ് വരേണ്ടത്, വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് ആര് വേണം ലോകകപ്പിൻ്റെ ടീമിൽ നിന്നൊക്കെ ഉള്ളത്, എന്താണ് അതിനെപ്പറ്റി തോന്നുന്നത്?
അല്ല, സഞ്ജുവിൻ്റെ സെലക്ഷനെ പറ്റി എനിക്കൊരു വിവാദവും തോന്നുന്നില്ല. എന്താ വെച്ചാൽ കെ എൽ രാഹുൽ ഓപ്പണറായിട്ടാണ് കളിച്ചത്. ഓപ്പണിംഗ് സ്ലോട്ടിൽ ഒരു വേക്കൻസി ഇല്ല. അപ്പോൾ രോഹിത്തും ജയ്സ്വാലും കോഹ്ലി ഉള്ളപ്പോൾ മൂന്ന് പേരായി ഓപ്പൺ ചെയ്യാൻ കഴിവുള്ളവർ. പിന്നെ നാലാമത്തെ ഒരാളെ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ഋഷഭ് പന്ത് തിരിച്ചു വന്ന് നല്ല ഫോമിലാവുമ്പോൾ പന്തായിരിക്കും എപ്പോഴും നിങ്ങളുടെ first choice wicket keeper.
Wicket keeper.
പിന്നെ ആരാ റിസർവ് ആണ് വരണമെന്നുള്ളത്. ജിതേഷ് ശർമ്മ കുറേ കാലം കളിച്ചു ഇന്ത്യക്ക് വേണ്ടി തന്നെ. പക്ഷെ ഈ ഐ പി എൽ ഫോം നോക്കിക്കഴിഞ്ഞാൽ ജിതേഷ് ശർമ്മയും ധ്രുവ് ജുറലും രണ്ടുപേരും ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യാൻ എന്താ പറയുക, സാധ്യത കിട്ടിയിട്ടില്ല ഒന്നും. അവർ കളിച്ച ടീമിന് ചാൻസ് കിട്ടിയിട്ടില്ല അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ. പിന്നെ സഞ്ജു ആണെങ്കിൽ വളരെ നന്നായി ക്യാപ്റ്റൻ ചെയ്തു, റൺസ് കുറേ എടുത്തു, ആ പ്രത്യേകിച്ച് ആദ്യത്തെ കുറേ മാച്ചിൽ.
അതെ.
പിന്നെ നന്നായി കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും റിസർവ് വിക്കറ്റ് കീപ്പറായിട്ട് അർഹിക്കുന്നത് തന്നെയാണ് സഞ്ജു. ഈ ഫോമിൻ്റെ പ്രശ്നം, എനിക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ സഞ്ജു സാംസൺ മാത്രമല്ല, ഇപ്പം ജയ്സ്വാൾ എടുത്തു കഴിഞ്ഞാലും സഞ്ജു എടുത്തു കഴിഞ്ഞാലും വേറെ കുറേ ഇന്ത്യൻ കളിക്കാർ ഈ നോക്കൗട്ട് ഗെയിം വരുമ്പോൾ അവർക്ക് നല്ല പ്രദർശനം കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല. അത് സഞ്ജു രണ്ട് നോക്കൗട്ട് ഗെയിമിലും വളരെ മോശമായിട്ട് മോശം പ്രകടനം കാഴ്ചവെച്ച്.
പരാജയം.
നേരെ തിരിച്ചിപ്പോൾ ഈ ടീമിലില്ലാത്തൊരു വെങ്കടേഷ് അയ്യർ രണ്ട് കളിയിലും ഉഗ്രം കളികൾ കളിച്ച് ക്വാളിഫയറിലും ഫൈനലിലും ഒക്കെ.
അതെ. ഇന്നലത്തെ ഉൾപ്പെടെ ഫൈനലിലും ഫൈനലിലും.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു സെലക്ടർ ആണെങ്കിൽ അല്ലെങ്കിൽ കാണുന്ന ഒരാളാണെങ്കിലും നമ്മൾ അതാ ഓർമ്മിക്കുക, ഈ വലിയ കളിയിൽ ആര് കളിച്ചു.
അതെ. ഉം.
മറ്റേ ആദ്യത്തെ റൗണ്ടിൽ നൂറോ അൻപതോ ഒക്കെ എടുത്താൽ അത് തീർച്ചയായിട്ടും ആൾക്കാരപ്പം ക്ലാപ്പ് ചെയ്യും. പക്ഷെ ഈ ഇന്ത്യക്ക് എന്താ പ്രശ്നം വരുന്നത്, എല്ലാ ടൂർണമെൻറ്റിൻ്റെ സെമിയോ ഫൈനലോ എത്തി പൊട്ടും. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ടുള്ള കഥ അതാണ്.
ഉം, ഉം.
എല്ലാ ഇതിൻ്റെയും സെമിയോ ഫൈനലോ എത്തിയിട്ട് ഇന്ത്യ തോൽക്കും. അത് തോൽക്കേണ്ടത് എന്തുകൊണ്ട്? ആ ലെവലിൽ എത്തുമ്പോൾ കളിക്കാർക്ക് പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം, ഉം.
അപ്പൊ സഞ്ജുവിനൊക്കെ ഉള്ള വലിയൊരു ചാലഞ്ച് അതാണ് ശരിക്കും. ഇനിയിപ്പോൾ ഈ ലോകകപ്പിന് പോയിട്ട് അത് ചെയ്യാൻ പറ്റുന്ന കാണിക്കണം.
ഉം, ഉം. അതുപോലെ തന്നെ ധോണിയുടെ കാര്യവും വളരെയധികം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ധോണി തിരിച്ചു വരണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഏഹ് മാത്രമല്ല ഇപ്രാവശ്യത്തെ നമ്മുടെ ഏഹ് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ മത്സരത്തിൽ ആദ്യം മുതൽ തന്നെ എല്ലാ സ്റ്റേഡിയത്തിലും, അത് പിന്നെ ഹോം ഗ്രൗണ്ടിലായാലും പുറത്തായാലും ഒക്കെ തന്നെ ധോണിക്ക് വേണ്ടിയുള്ള ചാൻസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ധോണി ബാറ്റ് ചെയ്യാൻ നേരത്തെ ഇറങ്ങണം.
അതെ
ധോണിയിലൊരു അമിത പ്രതീക്ഷ ഇപ്പോഴും നമ്മുടെ ഒരു ക്രിക്കറ്റ് ഫാൻ പുലർത്തുന്നുണ്ട്.
അതെ അതിലേറ്റവും വലിയ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ധോനി ഏറ്റവും നന്നായി ബാറ്റ് ചെയ്തിട്ടുള്ളൊരു സീസൺ ഇതാണ്. പക്ഷെ അതിൽ കഷ്ടി അൻപത് ബോളായിട്ടേ കളിക്കാൻ പറ്റിയിട്ടുള്ളൂ.
പറ്റിയുള്ളൂ. ഉം.
എന്താ വെച്ചാൽ ആ മുട്ടിൻ്റെ പരിക്ക് മോശമായി മോശമായി അവസാനമായപ്പോൾ എട്ടും ഒമ്പതും പൊസിഷനൊക്കെ വന്ന് ബാറ്റ് ചെയ്യണം.
ഉം, ഉം.
അപ്പം മൂന്ന് ബോള് നാല് ബോൾ അങ്ങനെയൊക്കെയായി.
ഉം. ഉം.
ഒരു ക്രിക്കറ്റ് ലെവലിൽ നിന്ന് മാത്രം നോക്കുകയാണെങ്കിൽ ഒരിക്കലും അടുത്ത കൊല്ലം തിരിച്ചു വരാൻ പാടില്ല. എന്താ വെച്ചാൽ അടുത്ത കൊല്ലത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മൂന്ന് കൊല്ലത്തേക്ക് വേണ്ടി ഒരു ടീം സൃഷ്ടിക്കുകയാണ് എല്ലാ ഫ്രാഞ്ചൈസും.
സെറ്റ് ചെയ്യാൻ. ഉം, ഉം, ഉം.
മൂന്ന് കൊല്ലം കൂടി ധോണിക്ക് എന്തായാലും കളിക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അപ്പൊ എന്തിനു വേണ്ടി തിരിച്ചു വരുന്നു എന്നാ പിന്നെ. പിന്നെ കുറെ പേര് പറയുന്നത് ഇമ്പാക്ട് പ്ലെയർ റൂൾ ഉള്ളത് കാരണം അതിനു വേണ്ടി മാത്രം വന്ന് പത്ത് ബോൾ കളിച്ച് പോകാൻ പറ്റും.
അതെ. ഉം.
പക്ഷെ അതിനു വേണ്ടി വേറെ ഒരു കളിക്കാരൻ്റെ ഫ്യൂച്ചർ നമ്മൾ പാഴാക്കുന്നത് ശരിയാണോ എന്ന് അതും കൂടി ചോദിക്കണം.
ഉം, ഉം.
അപ്പൊ ഇപ്പൊ ദിനേശ് കാർത്തിക്കൊക്കെ വളരെ ഭംഗിയായിട്ട് കളി നിർത്തി കമന്ററി ബോക്സിലേക്ക് പോയിട്ടുണ്ട് ഇപ്പൊ.
റിട്ടയർ ചെയ്തു. അതെ അതെ.
അതുപോലെ എനിക്ക് തോന്നുന്നത് ധോണിയുടെ പ്രത്യേകിച്ച് ഈ പരിക്കുള്ളത് കാരണം, ഈ മുട്ടിൻ്റെ ഒക്കെ പരിക്കെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു പ്രായം കഴിഞ്ഞാൽ അത് ഒരിക്കലും തിരിച്ച് നൂറ് ശതമാനം ആവില്ല, ഒരിക്കലും ആവില്ല.
ഉം. ഉം.
എൺപത് തൊണ്ണൂറ് ആ ഒരു കപ്പാസിറ്റിയിൽ നമുക്ക് വരാൻ പ തിരിച്ചു വരാൻ പറ്റുള്ളൂ.
ഉം, ഉം.
അപ്പൊ ഈ നാൽപ്പത്തിനാലാമത്തെ വയസ്സിൽ നിങ്ങൾ ഇത് ഈ വേദനയും സഹിച്ച് ആദ്യം വരണോന്നാണ് ചോദ്യം.
ഉം. നമ്മളിപ്പോൾ ഐ പി എല്ലിൽ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള പിന്നെ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളൊക്കെ കാണുന്നുണ്ട്. കാരണം ഐ പി എൽ ശരിക്കും ഒരു പുതുമുഖ ക്രിക്കറ്റിൻ്റെ ഏറ്റവും ഊർജ്ജസ്വലമായിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള ഫോർമാറ്റ് എന്നുള്ളത് നമ്മൾ എന്ത് അതിൻ്റെ കമേഴ്സ്യലൈസേഷനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും. കാരണം അത്ര ആക്റ്റീവായിട്ട് അൺകാപ്ഡ് പ്ലെയേഴ്സൊക്കെ ഭയങ്കരമായിട്ട് ഉയർന്നു വരുന്നു. നമുക്ക് പുതിയ പുതിയ ഒരു ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ തന്നെ ഒരു വലിയ പ്രതീക്ഷയൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഐ പി എൽ എന്ന് പറയുന്ന ഒരു അവസരം. പക്ഷേ നമുക്ക് രണ്ടും പറയുന്നുണ്ട്. കാരണം ഐ പി എൽ കഴിച്ചിട്ട് ഉടനെ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ലോകകപ്പിലേക്ക് പോവുകയാണ്. അപ്പം അതിൻ്റെ സാധ്യതകൾ, കാരണം ഇത്രയും വലിയൊരു ക്രിക്കറ്റിംഗ് എക്സ്പീരിയൻസിൽ നിന്നും നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പം നമ്മളുടെ ഇതുവരെയുള്ളൊരു അനുഭവം വെച്ചിട്ടും നിങ്ങളുടെ ഒരു പിന്നെ ഒരു ക്രിക്കറ്റ് ജേർണലിസ്റ്റ് എന്നുള്ള അനുഭവം വെച്ചിട്ടും ഇപ്പം നമ്മൾ ഉടനെ ജൂണിലേക്ക് നമ്മളിപ്പോൾ അടുത്ത ആഴ്ച നമ്മൾ ലോകകപ്പ് ട്വൻറ്റി ട്വൻറ്റി ലോകകപ്പിലേക്ക് തിരിയുകയാണ്. അപ്പോൾ അത് എത്രമാത്രം നമുക്ക് ഇന്ത്യക്ക് അനുകൂലമായിരിക്കും? പലരും ഇപ്പം കെവിൻ പീറ്റേഴ്സണോ മറ്റോ പറഞ്ഞിട്ടുണ്ട്, കാരണം ഇന്ത്യക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. കാരണം അത്രയും ഒരു ക്രിക്കറ്റിൻ്റെ ഇതിൽ തന്നെ വരികയാണല്ലോ, അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ അങ്ങോട്ടേക്ക് പറിച്ചു നടന്നുകൊണ്ട് തന്നെ ഒരു സാധ്യത കൂടുതലുണ്ടെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് താങ്കൾ അതിനെ വിശകലനം ചെയ്യുന്നത്?
എനിക്ക് നേരെ തിരിച്ചാ തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യമാണ് ഇന്ത്യ ഒരു ഐ പി എൽ കഴിഞ്ഞ് നേരെ ഒരു ടി ട്വൻ്റി ലോകകപ്പ് കളിക്കാൻ പോയിട്ടുള്ളത്. രണ്ടായിരത്തി ഒമ്പത് ഇംഗ്ലണ്ടിൽ വെച്ചിട്ട്, രണ്ടായിരത്തി പത്ത് വെസ്റ്റ് ഇൻഡീസിൽ. ഈ രണ്ട് ലോകകപ്പിലും ഫസ്റ്റ് റൗണ്ട് കടന്നു. എന്താ വെച്ചാൽ ഫസ്റ്റ് റൗണ്ടിൽ രണ്ടോ മൂന്നോ മോശമായിട്ടുള്ള ടീമിനെതിരെയായിരിക്കും നമ്മൾ കളിക്കുക.
അതെ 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 അത് ഇത്തവണ അങ്ങനെ തന്നെയാണല്ലോ.
സൂപ്പർ എയ്റ്റ് എത്തിക്കഴിഞ്ഞപ്പോൾ ഒരൊറ്റ മാച്ച് ജയിച്ചില്ല ഇന്ത്യ. രണ്ടായിരത്തി ഒമ്പതിലും ജയിച്ചില്ല, പത്തിലും ജയിച്ചില്ല. അതിനുശേഷം ഒമ്പതില് ഗാരി കേഴ്സ്റ്റൻ കോച്ചായിരുന്ന സമയമാണ്. ഗാരി കേഴ്സ്റ്റൻ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഐ പി എൽ ഫറ്റീഗ് കാരണമാണ് എൻ്റെ കളിക്കാർ തോറ്റ്. രണ്ടായിരത്തി പത്തിൽ അതിലൊരു അപ്പുറം ഒരു സ്റ്റെപ്പ് അപ്പുറം പോയി അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു ഇതിൽ എട്ട് കളിക്കാർ ഒരു വിധത്തിലും ഫിറ്റല്ല കളിക്കാൻ. എന്താ വെച്ചാൽ ഈ ഐ പി എൽ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് അതിൽ മൂന്ന് പേര് എൻ്റെ നാൽപ്പത്തിരണ്ട് വയസ്സായ എൻ്റെ മോശം ഷേപ്പിലാണ് I P I P L കഴിഞ്ഞ് വന്നിട്ടുള്ളത്.
ഉം. അതെ. ഉം.
അത് പറഞ്ഞ മൂന്നാള് യുവരാജ് സിംഗ്, rohit sharma, സേവാഗ്, ഇവർ മൂന്ന് പേരായിരുന്നു.
ഉം. ഉം.
അപ്പൊ അതാണ് മുമ്പത്തെ അനുഭവം. അത് കഴിഞ്ഞിട്ട് പതിനാല് കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഐ പി എൽ കഴിഞ്ഞ ആദ്യ നേരെ ഒരു ലോകകപ്പിലേക്ക് പോണത്.
ഉം.
അപ്പൊ എനിക്ക് ശരിക്കും ഒരു പേടിയുണ്ട്, ഈ ഇത്രയും മാച്ച് ഈ രണ്ടാ രണ്ട് മാസത്തിൽ ഇത്രയും മാച്ച് കളിച്ച കളിക്കാർക്ക് ആദ്യം ഒരു മാസം കളിക്കാനുള്ള ശേഷി ഉണ്ടാവുമെന്ന്.
ഉം. ഉം. ഉം.
ചിലർക്ക് ഇപ്പൊ കോഹ്ലിക്കൊന്നും ഫിറ്റ്നസ് ഒരു പ്രശ്നമല്ല, പക്ഷെ വേറെ ചിലരുടെ കാര്യം അങ്ങനെയല്ല.
ഉം. ഉം. ഉം.
എന്താ വെച്ചാൽ ഇത് ഫിസിക്കൽ ഫിറ്റ്നസ് മാത്രമല്ല, മെന്റൽ ഒരു എന്താ പറയുക, നമുക്കൊരു മടു മതിപ്പ് പോയ പോലെയാണ് ശരിക്കും.
റെഡിനെസ് അതിൻ്റെ. ഉം. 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 ഉം.
ഇതിങ്ങനെ കളിച്ചോണ്ട് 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 കുറേ മാസം വീട്ടിൽ പോവാതെ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു തീർച്ചയായിട്ടും ഒരു പ്രശ്നമാണത്.
ഉം. ഇപ്പോൾ ഉള്ള ടീമുകളുടെ ഇപ്പോൾ ഏതാണ്ട് സ്ക്വാഡ് എല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൽ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് റീസെൻ്റായിട്ട് ഇപ്പം ഒന്ന് രണ്ട് ടൂർണമെൻറ്റ്സ് നടക്കുന്നുണ്ടല്ലോ. അതിപ്പം വെസ്റ്റ് ഇൻഡീസ്, പിന്നെ സൗത്ത് ആഫ്രിക്ക ആയിട്ടുള്ളത്, അതുപോലെ ഇംഗ്ലണ്ട് പാകിസ്ഥാനുമായിട്ടൊക്കെ, അതിലൊക്കെ ഒരു ഈ പറഞ്ഞ സ്ഥിരമായിട്ട് കളിയിൽ ഏർപ്പെടാത്ത കളിക്കാർ തമ്മിലുള്ള കളികളാണ്. ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ലോക ട്വൻറ്റി ട്വൻറ്റിയിൽ ആരായിരിക്കും ഇപ്പോൾ ഒരു ഒരു മുൻതൂക്കമുള്ള ടീമുകൾ ഏതായിരിക്കും പറയാൻ പറ്റും?
ഈ ഈ കളി വെച്ചിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്നുള്ള അതാണ് ഒരു പ്രശ്നം. ഇപ്പം ഇംഗ്ലണ്ടിന്റെ പറയാം ഏകദേശം എന്താ വെച്ചാൽ ഇംഗ്ലണ്ടും പാകിസ്ഥാനും ഇപ്പോൾ ഏകദേശം അവരുടെ ഫുൾ ടീം വെച്ചിട്ടാണ് കളിക്കുന്നത്.
കളിക്കുന്നത്?
അപ്പം അതിന്ന് നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടും രണ്ട് ടീമിന്റെ എന്താ ബാറ്റിംഗ് എത്ര സ്ട്രോങ് ആണ്, നല്ല ബോളിംഗ് ആണോ എന്നൊക്കെ. വെസ്റ്റ് ഇൻഡീസ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പവല് കളിച്ചിട്ടില്ല, ഇതിൽ
ആ കളിക്കാരെവിടെയാണ്? ക്യാപ്റ്റൻ ആ സ്ക്വാഡിൻ്റെ ക്യാപ്റ്റനാണെന്ന് തോന്നുന്നു.
സ്ക്വാഡിന്റെ ക്യാപ്റ്റനാണ്. പിന്നെ റസൽ ഇപ്പൊ തിരിച്ചു പോവും.
അതെ. ഉം.
അപ്പം അങ്ങനെ മൂന്നാല് കളിക്കാർ പിന്നെയും വരും. അതേപോലെ ഇപ്പോൾ ഓസ്ട്രേലിയ ആണെങ്കിൽ സ്റ്റാർക്ക് വരാനുണ്ട്, പിന്നെ ട്രാവിസ് ഹെഡ് അവരുടെ സ്ക്വാഡ് ജോയിൻ ചെയ്യും. ഇപ്പം ഈ ലോകകപ്പിന് ഇടയ്ക്ക് നടക്കുന്ന കളികളിൽ ഒരു ടീമും സാധാരണ അവരുടെ ഫുൾ സ്ട്രെങ്ത് ടീം കളിക്കാറില്ല.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കോഹ്ലിയും rohit sharma ഇന്ത്യക്ക് വേണ്ടി ടി ട്വൻ്റി കളിച്ചിട്ടില്ല.
ഉം. ഉം. ഉം.
പിന്നീട് ഇപ്പം ഈ ജനുവരിയിലാണ് ആദ്യം ഇന്ത്യക്ക് കളിച്ചത് ഒരു മാച്ച്.
ഉം. ഈ ഇപ്പം വരാൻ പോകുന്ന ലോകകപ്പിലെ ഒരു പ്രഡിക്ഷൻ നമുക്ക് നടത്താൻ പറ്റുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അത്? ആം, വെസ്റ്റ് ഇൻഡീസും യു എസ് എയും കൂടിയാണല്ലോ സംയുക്തമായിട്ട് ആതിഥ്യം അരുളുന്നത്.
അതെ,
അപ്പോൾ അതിനകത്ത് വെസ്റ്റ് ഇൻഡീസിന് ഒരു എഡ്ജ് ഉണ്ടാവുമോ?
വെസ്റ്റ് ഇൻഡീസ് തീർച്ചയായിട്ടും നന്നായി ചെയ്യും. എന്താ വെച്ചാൽ അവർക്കിപ്പോൾ അവരുടേതായിട്ടുള്ള ഐ പി എൽ പോലത്തെ കാരിബിയൻ പ്രീമിയർ ലീഗുണ്ട്, ആ വഴിയിൽ ആ റൂട്ടിൽ കൂടി കുറേ നല്ല ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്. അപ്പം ആ ഒരു പിന്നെ അവർക്ക് അവരുടെ പിച്ചസ് നന്നായി. സൂപ്പർ എയ്റ്റ് മാച്ച് മുഴുവൻ വെസ്റ്റ് ഇൻഡീസിലാണ് നടക്കുന്നത്. മറ്റേ ആദ്യത്തെ സ്റ്റേജാണ് യു എസിൽ.
യു എസിൽ.
അപ്പൊ സൂപ്പർ എയ്റ്റ് സ്റ്റേജിലേക്ക് വെസ്റ്റ് ഇൻഡീസ് കടക്കും. അവർ കടന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ പിച്ചുകളൊക്കെ നന്നായിട്ട് അറിയാം. അപ്പൊ ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ വരാനുള്ളത് ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ സാധാരണത്തെ പോലെ നല്ല ശക്തമായിട്ടുള്ള ടി ട്വന്റി ടീംസാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് വെസ്റ്റ് ഇൻഡീസ് മുമ്പത്തെ പോലെ ഫാസ്റ്റ് പിച്ചൊന്നും അല്ല ഇപ്പൊ പൊതുവെ. ഒന്നോ രണ്ടോ, ഇപ്പൊ ബാർബേഡോസ് ഒക്കെ കുറച്ച് ഫാസ്റ്റ് ആയിരിക്കും, ബാക്കി കുറെ ഗ്രൗണ്ട്സ് കുറച്ച് സ്പിന്നൊക്കെ സഹായിക്കണം.
ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള കഴിഞ്ഞ കളിയിലൊക്കെ സ്പിന്നേഴ്സാണ്.
അതെ അതെ അപ്പൊ അതേ അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ നാല് സ്പിന്നറായിട്ട് പോണത്.
ഉം, ഉം.
ഇപ്പൊ എങ്ങാനും നമുക്കൊരു ഫാസ്റ്റ് പിച്ച് കിട്ടിയാൽ പോയി, അതാണ്.
ഉം.
അപ്പൊ ഇത് ഫുൾ നമ്മൾ റിസ്ക് മുഴുവൻ എടുത്തിട്ടുള്ളത് ഇത് പിച്ച് സ്ലോ ആയിരിക്കും എന്നുള്ളതിലാണ് അധിക പേരും സ്ക്വാഡ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
ഇപ്പൊ ഇന്ത്യക്ക് ചാൻസ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ പൊതുവെ ഉള്ളൊരു ട്രെൻഡ് ഇപ്പൊ ഈ ആദ്യത്തെ ആറ് ഓവറിൽ ഇപ്പൊ സൺറൈസേഴ്സൊക്കെ ഒരു രണ്ട് മാച്ചിൽ നൂറ് റണ്ണിലധികം എടുത്തു, നൂറ്റി ഇരുപത്തി ആറും നൂറ്റി ഏഴും.
അതെ. ഉം.
അപ്പൊ ആ ഒരു ട്രെൻഡ് വരികയാണെങ്കിൽ ഇപ്പൊ ഓസ്ട്രേലിയ ആയാലും ഇംഗ്ലണ്ട് ആയാലും അവർക്ക് അങ്ങനത്തെ ഓപ്പണേഴ്സ് ഉണ്ട്, പോയി ഇരുപത് റണ്ണൊക്കെ ഒരു ഓവറിൽ അടിച്ചെടുക്കാൻ പറ്റണം. അപ്പൊ ആ രണ്ട് ടീമും, പിന്നെ വെസ്റ്റ് ഇൻഡീസിന് എപ്പോഴും എല്ലാ കാലത്തും സിക്സ് അടിക്കാൻ കഴിവുള്ള കളിക്കാരുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഇപ്പൊ റസലൊക്കെ തിരിച്ച് സ്ക്വാഡിൽ കയറുകയും ചെയ്യും.
ഉം. ഉം.
അപ്പൊ അവർക്ക് നല്ല സാധ്യതകളാണ്. ഈ നാല് ടീമാണ് ഞാൻ, പിന്നെ പാകിസ്ഥാനും, അഞ്ച് ടീമുകളായിരിക്കും എനിക്ക് അതിന്നായിരിക്കും സെമി ഫൈനലിസ്റ്റ് വരിക.
ഉം. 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 പിന്നെ ഒരു ഫ്യൂച്ചറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം എല്ലാവരും സംസാരിക്കുന്നത് ഇപ്പം ഇന്നലത്തെ വിജയത്തോടു കൂടി, അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഐ പി എൽ വിജയത്തോടു കൂടി ആ, ഗൗതം ഗംഭീർ ട്വൻ്റി ട്വൻറ്റിയുടെ ഒരു കോച്ചായിട്ട് വരണം എന്നുള്ള ഒരു രീതിയിലൊക്കെയുള്ള ഒരുപാട് വാദങ്ങളും ആ, അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിനും മീഡിയയിലൊക്കെ കാണാൻ പറ്റും. എങ്ങനെയാണ് ശരിക്കും നമുക്ക് നിഷ്പക്ഷമായി നിന്ന് നോക്കിയാൽ പോലും ഗംഭീറിൻ്റെ ഒരു സ്വാധീനം ഈ കളിയിനകത്ത് കാണാൻ പറ്റും, ഈ പ്രത്യേകിച്ചും കൊൽക്കത്തയുടെ ഒരു ഗ്രോത്തിനകത്തുള്ള. അത് ഇന്നലെ ആ, ആ, സുനിൽ നരേനും റസലും ഒക്കെ പ്രത്യേകം പറയുന്നുണ്ട്. കാരണം സ്വന്തം ടീമിൽ അവഗണിക്കപ്പെട്ട അവരുടെ മ- മാനസിക നില ഇത്രയും ഉയർത്തിക്കൊണ്ടുവന്നതിൽ ഗംഭീറിനുള്ള ഒരു പങ്കിനെ പറ്റി മാത്രമല്ല ഇന്ത്യൻ ബോർഡും ഗംഭീറിനെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അതെ,
അപ്പോൾ എങ്ങനെയായിരിക്കും ഗംഭീറിനെ കാണാൻ പറ്റുമോ നമുക്ക് ആ ഭാവിയിലെ ട്വൻ്റി ട്വൻ്റി കോച്ചായിട്ട്?
ട്വന്റി ട്വന്റി മാത്രമല്ല, എനിക്ക് തോന്നുന്നു എല്ലാ ഫോമാറ്റിലും കോച്ചായിട്ട് വരാൻ നല്ല സാധ്യതയുണ്ട്. എന്താ വെച്ചാൽ ഇപ്പം ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ അടുത്ത രണ്ട് മൂന്ന് കൊല്ലം നോക്കിക്കഴിഞ്ഞാൽ അത് ശരിക്കും ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. rohit sharma യ്ക്ക് മുപ്പത്തേഴ് വയസ്സ്, ആ മുപ്പത്തേഴ് വയസ്സായി. കോഹ്ലിക്ക് ഇക്കൊല്ലം മുപ്പത്താറാവും. ബാക്കി ജഡേജ, ബുംറ ഇവരൊക്കെ മുപ്പതുകൾ കഴിഞ്ഞ്, മുഹമ്മദ് ഷമി ഇവർക്കൊക്കെ പ്രായമായി. അപ്പം ഈ കളിക്കാരെയൊക്കെ ഒരുവിധം മാറ്റേണ്ടി വരും. ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് അടുത്ത അൻപത് ഓവർ ലോകകപ്പ്.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറെ ചാമ്പ്യൻസ് ട്രോഫി അങ്ങനെ പല ടൂർണമെൻറ്റും വരുന്നുണ്ട്. അപ്പം ഈ മാറ്റത്തിൻ്റെ കാലം വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും ടഫായിട്ടുള്ള ചില ഡിസിഷൻ എടുക്കേണ്ടി വരിക. കളിക്കാരെ ഒഴിവാക്കണം, നിങ്ങളുടെ ഇത് മതി എന്ന് പറയണം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ കുറച്ച് ശക്തിയുള്ളൊരു കോച്ച് അല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇപ്പോൾ സെലക്ടർമാർക്കൊക്കെ ചിലപ്പോൾ പേടിയായിരിക്കും, ഇപ്പം എങ്ങനെ ഞാൻ കോഹ്ലിയെ ഡ്രോപ്പ് ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ രോഹിത്തിനോട് പറയും നിൻ്റെ കാലം കഴിഞ്ഞു എന്ന്. ഗംഭീറിന് ആരെയും പേടിയില്ല. അത് കളിക്കാരനായിട്ടും ഇപ്പൊ കോച്ചായിട്ടും അല്ലെങ്കിൽ മെൻറ്ററായിട്ടും ഒരു മനുഷ്യനെയും പേടിയില്ലാത്തൊരു വ്യക്തിയാണ് ഗൗതം ഗംഭീർ. അതിപ്പോൾ ആരാ, ഏത് പാകിസ്ഥാനി രണ്ടിരട്ടി പൊക്കമുള്ള പാകിസ്ഥാനി ഫാസ്റ്റ് ബോളറായാലും അവരോട് പോയി തല്ലുകൂടുമായിരുന്നു കളി കളിക്കണ കാലത്ത്. അപ്പം അങ്ങനത്തെ ഒരു ചിന്താഗതി, അതൊരു വെസ്റ്റ് ഡൽഹി മൈൻഡ് സെറ്റാണ് പൊതുവെ. അപ്പം അങ്ങനത്തെ ഒരു കോച്ച് ആവശ്യമാണ് ഇപ്പം indian cricket ഇന്. ഈ കാ മാറ്റത്തിന്റെ കാലം വരുമ്പോൾ അങ്ങനത്തെ ഒരു കോച്ച് ഇല്ലെങ്കിൽ ഈ ചോയ്സ് എടുക്കാൻ പറ്റില്ല.
ട്രാൻസിഷൻ പീരീഡ്.
ഇത് എന്താ വെച്ചാൽ അപ്പം എപ്പോഴും ആരെങ്കിലും നമ്മൾ നിരാശപ്പെടുത്തും തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ ഇവരെ ഇവരോട് ബൈ ബൈ പറഞ്ഞിട്ട് മുന്നോട്ട് പോകണല്ലോ. അപ്പം അതിന് പറ്റിയൊരു കോച്ചായിട്ടാണ് ഞാൻ കാണുന്നത്.